ഹായ് കൂട്ടുകാരേ, അപ്പോൾ നമുക്ക് രാവിലെ ഓരോ കട്ടനും കുടിച്ചിട്ട് നമുക്ക് ഇന്നത്തെ പരിപാടികൾ തുടങ്ങാം കേട്ടോ. രാവിലെ നല്ല ഹെൽത്തി ആയിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള പ്ലാനൊക്കെ ഇട്ടിട്ട് അതിനുള്ള പരിപാടിയിലാണ് കേട്ടോ. രാവിലെ ന്യൂസൊക്കെ വെച്ചിട്ടോ, ന്യൂസൊക്കെ കണ്ടുകൊണ്ടിരുന്ന് പച്ചക്കറിയൊക്കെ അരിഞ്ഞെടുത്തിട്ടോ. ഇന്ന് രാവിലെ നല്ല കുഴപ്പമില്ലാത്തൊരു കാലാവസ്ഥയാണ്, എന്നാലും മഴ മൂടലുണ്ട് കേട്ടോ. പക്ഷെ മഴ പെയ്യൊന്നുമില്ല, മഴ മൂടലുമുണ്ട്. ഇത് നമ്മൾ ഞായറാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ ഞായറാഴ്ച സൺഡേ സ്പെഷ്യലാണ് കേട്ടോ. സ്പെഷ്യലൊന്നുമില്ല, നമ്മുടെ മണിയനും പരിവാരങ്ങളൊക്കെ ഇതാ അതിലേ നടക്കുന്നുണ്ട് കേട്ടോ. രാവിലത്തെ ബസ്സും വന്നു. ബസ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ വൈകുന്നേരം വന്ന് നടക്കുന്ന ബസ്സാണ് കേട്ടോ. രാവിലെ തന്നെ നമ്മൾ ചായയുടെ പണി, ചോറിൻ്റെ പണി ഒക്കെ കഴിഞ്ഞായിരുന്നു കേട്ടോ. ഇതാ തലേന്ന് വെച്ച മീൻകറിയാണ്, മത്തിക്കറിയാണ്. അപ്പം അതൊന്ന് ചൂടാക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ അതെല്ലാം കഴിഞ്ഞിട്ട് മുൻവശത്ത് വന്നപ്പോൾ ദാ മയിലമ്മയും കുറച്ച് കുട്ടികളും, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഞങ്ങളിങ്ങനെ അതുവഴി കൊത്തിപ്പെറുക്കി വരുന്നതായിരുന്നേ. അടുത്ത വീട്ടിൽ അടുത്ത ദിവസം കല്യാണമായതുകൊണ്ട് അതിൻ്റെ പന്തലും കാര്യങ്ങളൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണേ. കണ്ടോ മയിലും എത്ര കുഞ്ഞുങ്ങളാണെന്ന് നോക്കി, അതിൻ്റെ കൂടെ കുറേ കുഞ്ഞുങ്ങളും. അങ്ങനെ അവരെല്ലാം കൂടെ ആ മതിലേ കൂടെ ഒക്കെ കയറി അങ്ങോട്ട് പോയിട്ടോ. മയിലുകൾ ഓരോന്നോരോന്നായിട്ട് മതിലേ കൂടെ ചാടിക്കയറി പോയിട്ടോ. ഇനി നമുക്ക് നമ്മുടെ സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ് പരിപാടിയിലേക്ക് പോകട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ആ അരിയെല്ലാം കൂടെ പൊടിപ്പിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉദ്ദേശം വേറൊന്നുമല്ല, നമ്മൾ അരിപ്പൊടി ഇതാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ബോൾസാക്കിയിട്ട് ആവി കയറ്റി വേവിച്ചെടുക്കും. ചെറിയ ബോൾസാണ് കേട്ടോ, നമ്മൾ പിടിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ. അപ്പോൾ നമ്മൾ ആവി കയറ്റാൻ വേണ്ടി എടുത്ത് വെച്ചു കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ പച്ചക്കറികളൊക്കെ എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചക്കറികളെല്ലാം വഴറ്റിയെടുത്തിട്ട് നമ്മളിതാ ബോൾസൊക്കെ ആവി കയറ്റിയെടുത്തു.
ഇനി നമ്മൾ ആ വഴറ്റിയ പച്ചക്കറിയിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എന്താ ചെയ്യണേന്ന് വെച്ചാൽ നമ്മൾ ആ ബോൾസും കൂടി ആ പച്ചക്കറി കൂട്ടിനകത്തോട്ടിട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്ത് ഇങ്ങ് എടുക്കുക കേട്ടോ. ഇതാണ് സംഭവം. ഇതിന് പ്രത്യേകിച്ച് പേരൊന്നും എനിക്കറിഞ്ഞൂടാ, പേരൊക്കെ നിങ്ങൾ തന്നെ ഇട്ടോണം കേട്ടോ. ഇതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഇന്നത്തെ ആദ്യമായിട്ടുണ്ടാക്കുന്ന ഒരു സംഭവമാണ്, അതും സ്വന്തം സൃഷ്ടിയാണ്. ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. അപ്പോൾ നമുക്ക് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന് കേട്ടോ. നല്ല ആവിയൊക്കെ പറക്കുന്നുണ്ട്. ക്യാരറ്റും ബീൻസും ചുവന്നുള്ളിയാണ് എടുത്തത്. പിന്നെ ഒന്ന് രണ്ട് പച്ചമുളക്, കറിവേപ്പില, അത്രയുള്ള സാധനങ്ങളൊക്കെ ഉള്ളൂ. ഈ അരിപ്പൊടി നമ്മൾ ചൂട് വെള്ളത്തിലിട്ടിട്ട് വാട്ടി കുഴയ്ക്കുകയാണ് കേട്ടോ ഇത്. അതുകൊണ്ട് ബോൾസൊക്കെ നല്ല സോഫ്റ്റായിരുന്നേ. കഴിച്ചു ബോൾസൊക്കെ നല്ല സോഫ്റ്റായിട്ട് വായിലിട്ട് കഴിയുമ്പോഴത്തേനും അലുത്ത് പോകുന്ന രീതിക്കുള്ളതായിരുന്നു. വാട്ടി കുഴച്ചതുകൊണ്ട് കേട്ടോ. എന്നാൽ കഴിഞ്ഞ ദിവസം നമ്മൾ വാട്ടാതെ കുഴച്ച് തന്നെ അനുഭവിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്ന് ടൗണിൽ പോകാം. നമുക്ക് കുറച്ച് ഷോപ്പിംഗ് ഉണ്ട് കേട്ടോ. അടുത്ത ദിവസങ്ങളിൽ കുറേ കല്യാണമൊക്കെ ഉണ്ട്. അതിൻ്റെ നമുക്ക് പോയി ഡ്രസ്സൊക്കെ എടുക്കാം. കുറേ നാൾ കൂടി നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പറഞ്ഞ, കുറേ നാളെന്ന് പറഞ്ഞാൽ കുറേ വർഷമായിട്ടോ ഡ്രസ്സ് എടുത്തിട്ട്. അപ്പോൾ നമ്മളിന്ന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാണ്. തൃശ്ശൂർ പോവാവേ ഡ്രസ്സ് എടുക്കാൻ. അങ്ങനെ ഇതാ നമ്മൾ മണ്ണുത്തിയിലെത്തി. ഡ്രസ്സ് എടുക്കാനുള്ള പൈസ വേണ്ടേ? അപ്പം ഇതാ പൈസയൊക്കെ എടുക്കുവാണ് കേട്ടോ, ATM-ൽ കയറിയിട്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ തൃശ്ശൂരെത്തി കേട്ടോ. നല്ല മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ അടിപ്പാത വഴി ഇവന്മാരിത് എന്തോന്ന് കാണിക്കുന്നത്. അങ്ങനെ നമ്മളിതാ ഡ്രസ്സൊക്കെ എടുത്തു കേട്ടോ. ദാ ചുരിദാർ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് നേരം നമ്മളവിടെ തേക്കിൻകാട് മൈതാനത്ത് പോയിരുന്നു കേട്ടോ. ഇപ്പം മഴക്കാറൊക്കെ മാറി നീലാകാശം വന്നു, നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം അവിടെ ഇരുന്നു കേട്ടോ. ഇവിടെ വരെ വന്നിട്ട് വെറുതെ ഇവിടെ ഒന്ന് കയറിയിട്ട് പോയില്ലെങ്കിൽ എന്തോ പോലെ. അപ്പോൾ പിന്നെ നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്നു കേട്ടോ. ഇപ്പം നല്ല വേനലായതുകൊണ്ട് വലിയ പച്ചപ്പൊന്നും കാണാനില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോന്നു. ചെറിയ രീതിയിൽ ട്രാഫിക് ഉണ്ടായിരുന്നു കേട്ടോ, ബ്ലോക്ക് ഉണ്ടായിരുന്നു. ദാ ഈ മൈജിയിൽ നിന്നാണ് കേട്ടോ ഞാൻ ഫോൺ എടുത്തത്. ഈ ഒരു ആംബുലൻസ്. അങ്ങനെ നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് എന്താ നെൽപ്പാടമൊക്കെ ഏറെക്കുറെ വിളഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വന്ന വഴിക്ക് രമചേച്ചിയുടെ കടയിൽ കയറി കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ സ്ഥിരം സാധനങ്ങൾ മേടിക്കുന്നത് ഇവിടെ നിന്നാണ് കേട്ടോ. പഴം മേടിച്ചു, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, സൺഫ്ലവർ ഓയിൽ, എത്ര സാധനങ്ങളാണ് കേട്ടോ നമ്മൾ മേടിച്ചത്. പിന്നെ ഉലുവ, കടുകും. എന്തായാലും നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് ഇതൊക്കെ പൊട്ടിച്ച് അതിൻ്റേതായ ടിന്നുകളിൽ കൂടെ ഇട്ട് വയ്ക്കാം കുറച്ച് കഴിഞ്ഞിട്ട്. ഇപ്പം എന്തായാലും സമയമില്ല. പിന്നെ ഇതാ നമ്മൾ വൈകുന്നേരത്തേക്കുള്ള കറിക്കുള്ള പയറൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ പയറിന്. എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. തോരൻ വെച്ചിട്ട് അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് വന്നു ദാ വിളക്കൊക്കെ വെച്ച് കേട്ടോ. നമ്മൾ കുളി കഴിഞ്ഞ് വന്ന് വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിച്ചു. ഇപ്പം എന്തോ ഇരുട്ടാവാൻ താമസിച്ചാണല്ലേ ഇരുട്ടാവുന്നത്. എന്താ പുറത്തെ അന്തരീക്ഷം എന്താ ഇങ്ങനെയാണ് കേട്ടോ. സന്ധ്യയായി വരുന്നു.
നമ്മളിപ്പം സോളാറിൻ്റെ ലൈറ്റാണ് ഇടുന്നത് കേട്ടോ. ഇതിൻ്റെ 3 വെളിച്ചങ്ങളുണ്ട് കേട്ടോ. അതിനിതാ കറണ്ടിൻ്റെ ഉണ്ട് കേട്ടോ. അത് നമ്മൾ വളരെ കുറച്ചാണ് ഉപയോഗിക്കാറുള്ളൂ സോളാറുള്ളതുകൊണ്ട്. അങ്ങനെ ഇതാ നമ്മൾ കൊണ്ടുവന്ന മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ നമ്മുടെ മസാല ബോക്സിലും അത് ഇട്ട് വയ്ക്കുന്ന ഒരു ടിന്നുണ്ട്. ഇത് നമ്മൾ ഇതിൽ കുറച്ചല്ലേ കൊള്ളുള്ളൂ. അപ്പം നമുക്ക് എല്ലാ പൊടികളും ഇതിനകത്ത് തന്നെ ഇട്ട് വയ്ക്കാമല്ലോ. അങ്ങനെ ഇതാ മല്ലിപ്പൊടി മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ നമ്മൾ അതിൻ്റേതായ ടിന്നുകളിൽ കൂടെ നിറച്ചും വെച്ച് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ അടുക്കളയിലുള്ള ടിന്നുകൾ. കുഞ്ഞടുക്കളയാണ് കേട്ടോ, വിശാലമായ അടുക്കളയൊന്നുമല്ല. അപ്പോൾ നമ്മൾ പോയി എടുത്തുകൊണ്ട് വന്ന ഡ്രസ്സ് കൂടി കാണിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇതാണ് കേട്ടോ നമ്മൾ വാങ്ങിയ ചുരിദാർ. റെഡിമെയ്ഡ് എടുക്കുകയാണ് കേട്ടോ ചെയ്തത്, തയ്ക്കാനൊന്നും ഇനി സമയമില്ല അതുകൊണ്ട്. പിന്നെ കൂടെ കുറച്ച് കമ്മലുകളും കൂടി വാങ്ങിട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഇന്നത്തെ കുട്ടി വീഡിയോ ഇത്രേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം കേട്ടോ. അതുവരേക്കും ബൈ ബൈ.